നമ്മളങ്ങനെ Madurai യിലെ തമിഴ് സംഘം റോഡിലെ സൺഡേ മാർക്കറ്റൊക്കെ കണ്ടതിന് ശേഷം Arittapatti എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അരിട്ടാപ്പട്ടിയിലെ അടിപൊളി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മോടൊപ്പം ആൻഡോയും അതോടൊപ്പം തന്നെ മണിയണ്ണനുണ്ട്. ഇവരോടൊപ്പം ഞാൻ Bibin Thomas. Welcome to bbrostories. Arittapatti എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു സംഭവം കണ്ടു, ഒരു ചെറിയൊരു മരം. എന്താണെന്നുള്ളത് നമുക്ക് അണ്ണനോട് ചോദിച്ചു. കാരണം പറഞ്ഞ അവിടെ നിർത്തൊരു മരം ഉണ്ട്, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അണ്ണൻ നമ്മളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്ത് മരമാണിത്?
அது திருவோடு திருவோட்டு காய் மரம்.
തിരുവോട്ട്.
திருவோடு திருவோடு அதாவது சிவனுடைய க கையில் பிக்ஷை எடுக்கும்போது இப்போ ഈ കായിൻ്റെ പാത്രം വെച്ചാൽ എടുത്തത്.
ആ ആ ഓ അപ്പടിയാ.
ആ இந்த മുകളിലുണ്ട് കായ്.
ഓ ഇതാണ് ആ മരം അല്ലേ? ഓ കായ എവിടെയുണ്ട്? ഓ കുറേ കായ ഉണ്ടല്ലോ ഇത്.
ആ മുകളിൽ കണ്ട
ആ ഓക്കെ ഓക്കെ ഓക്കെ.
തിരുവോട്ട് കായ്. ഇത് രണ്ടാ ഡബിളാക്കണം. ഇത് ഡബിളാ ഉടഞ്ഞാൽ തിരുവോടാകും.
ആ ആ എങ്ങനെ?
ഇത് രണ്ടാ ഇത് രണ്ടായിട്ട് അറുത്താൽ രണ്ട് പാത്രം മാതിരി കിട്ടും. അപ്പോൾ ഇതിലേ ഭിക്ഷ എടുക്കും. ഭിക്ഷ എടുക്കുന്ന ആൾക്കാർ ഇതിലെയാണ് ഭിക്ഷ എടുക്കുന്നത്.
ഓ എൻ്റെ ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞ്?
സന്യാസം സന്യാസം വാങ്ങുന്ന ആൾക്കാർ. തിരുവോട് തിരുവോട്ട് കായ് മരം.
തിരുവോട് കൈമരം, തിരുവോട്ട് കായ്.
തിരുവോട്ട് കായ് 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 തിരുവോട്ട് കായ് മരം.
ഓക്കെ ഓക്കെ, തിരുവോട്ട് കായ്മരം എന്നാണ് ഈ ഒരു കായുടെയും മരത്തിൻ്റെയും പേര്.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇത് രണ്ടായിട്ട് ഡബിളായിട്ട് എടുക്കും.
ആ ഓ
താഴെ ഒരുപാട് പിഞ്ച് വന്നിട്ടുണ്ട്.
ആ കേട് ആ
ഇപ്പുറത്തെ കായുണ്ട് കണ്ടോ, ഇപ്പുറത്തെ കായുണ്ട്.
ഓ ആ ഓ ഇങ്ങനെ കിടക്കും അല്ലേ?
ഇതിനകത്ത് കണ്ടോ കായ്? ഇത് ഇങ്ങനെ കിട കിടക്കാറുള്ളൂ. ഇങ്ങനെ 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 കിടക്കാറുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം.
എന്താ മുകളിൽ കണ്ടോ?
ആ ഇതിപ്പോൾ റെഡിയായി നിൽക്കുവാണോ അത്?
ഇല്ല ഇല്ല, റെഡി ആയിട്ടില്ല. ഇന്നും ഇത് പ ഇന്നും പഴുക്കണം. ഇത് വൈറ്റ് കളർ, ഒരു മഞ്ഞ കളറിൽ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോയിൽ വരും. അപ്പോൾ தான் அதை വെട്ടിയെടുക്കും.
ഓ ഓ മഞ്ഞ കളറിലായാലേ റെഡിയാവുള്ളൂ.
ആ ആ അതെ അതെ.
അപ്പോൾ ഇത് മഞ്ഞ കളറിലാകണം, എങ്കിൽ മാത്രമേ ആ ഒരു ഇതിൽ വരുള്ളൂ.
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഒരെണ്ണം വന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്.
ആ
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട്. ഒരെണ്ണം വേണം, പിടുങ്ങി കൊണ്ടുപോകും.
നല്ല വെയിറ്റ് ഉണ്ട്.
ഓ ഇത് ഇതിനിടയ്ക്ക് ജാമായി. ഇതിനി എന്ത് ചെയ്യോ? ആണോ? ഓ നിലത്ത് വീണെന്ന് പറഞ്ഞ് തപ്പിയെടുത്തല്ലേ?
തപ്പെടുത്തു.
പൊട്ടിച്ചു നോക്കിയാലോ?
എൻ്റെ അമ്മ നീന്നോ ചിലപ്പോ തെറുക്കി വിട്ടാ.
തലയടിച്ച് പൊട്ടിക്കണ്ട. ആ പൊട്ടിച്ചോ.
ഇതിനുള്ള എന്താ
അത് രണ്ടായിട്ട് കട്ട് பண்ணணும்.
ആ അങ്ങോട്ട്.
എറിഞ്ഞ പൊട്ടുമല്ലേ?
ആ എരിഞ്ഞാ പൊട്ടും, എരി എരിഞ്ഞ് പൊട്ടാൻ പാടില്ല.
പാടില്ലേ?
അല്ല, ഇത് കറക്റ്റ് കട്ട് ചെയ്താലേ ഉപയോഗമുള്ളൂ. ഞാൻ അതിന്റെ ഉള്ളിൽ എന്താ നോക്കാൻ വേണ്ടിട്ട്, ഉള്ളിൽ എന്താ നോക്കണല്ലോ.
ആ ആ ശരിയാ. അപ്പോൾ എറിഞ്ഞ്.
പൊട്ടില്ലേ?
ആ പൊട്ട്.
ഭയങ്കര ഉന്നാണ് കാരണം
ആ പൊട്ടിക്കേ. ഓ ഓക്കെ. ഇത് പഞ്ഞി മരമാണോ?
ആ പഞ്ച് മാതിരി இருக்கும். എന്താ
ആ പഞ്ഞി മാതിരി ഉണ്ടല്ലോ അല്ലേ?
എന്താ
ആ ഓ, ഇങ്ങനെ പഞ്ഞി മാതിരി ഇരിക്കും സാധനം.
ഈ തൊണ്ടാണ് സ്ട്രോങ് ആവുക. ഇങ്ങനെ
അതെ അതെ, ഈ തൊണ്ട് ഈ തൊണ്ടാണ് സ്ട്രോങ്.
ഓ
ഇത് തൊണ്ട് ഇങ്ങനെ ഉണ്ടാവും.
കുറച്ചുകൂടി സ്ട്രോങ് ആവുക. അപ്പോ
എന്താ കണ്ട കണ്ട ഇത് തൊട്ട് നോക്കും, നല്ല സ്ട്രോങ് ആയിട്ട്.
ആ ഓ ശരി, നല്ല സ്ട്രോങ് ആയ സാധനം. കൊള്ളാം. ഈ നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
അതിൻ്റെ വിത്തുണ്ട്,
വെയിറ്റ് ഉണ്ട്.
ആ കൊള്ളാം കൊള്ളാം.
അതിൻ്റെ വിത്തുണ്ട്.
ഇത് വിഷമൊന്നുമല്ലല്ലോ?
അല്ല അല്ല, വിഷമല്ല, ഇത് വിഷമൊന്നുമല്ല.
വിഷമല്ല. Okay okay okay. ഓ അങ്ങനെ ഒരു പുതിയൊരു അറിവ് കിട്ടില്ലേ?
അതെ, കുരുതോ
ഏ കുരുണ്ടല്ലേ?
അത് കുറു കുറുവുണ്ട്.
ആ ചെറിയ കുരുണ്ട് ഇതിനകത്ത്. ആ ശരിയല്ലോ, ചെറിയ ചെറിയ കുരുക്കളുണ്ട്.
ഇത് കണ്ട,
ആ അതും ജാമായല്ലേ?
അത് ജാമായി. അങ്ങനെ മുകളിൽ കണ്ട അങ്ങനെ ലൈനായിട്ടുണ്ട്.
ഓ ഓ
അല്ല, ഇത് മുകളിൽ കാണുമ്പോൾ ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു കുട പോലെ ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ, മരം കുട പോലെ നിൽക്കുന്നേ.
ആ കുട പോലെ ഉണ്ട്.
അത് മൂത്തിട്ടില്ല, അല്ലെങ്കിൽ എടുക്കായിരുന്നു.
ഏതാ?
ആ മൂത്തിട്ടില്ല മൂത്തിട്ടില്ല.
ആ മൂത്തില്ല.
മൂത്തില്ല. ഈ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെന്റർ നിവർത്തി കഴിഞ്ഞാൽ രണ്ട് പാത്രം പോലെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, രണ്ട്
ആ
ആ യൂസ് ചെയ്യാൻ പറ്റും.
പാത്രമാണ്, രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്.
ആ ഒരെണ്ണത്തിൽ നിന്ന് രണ്ട് പാത്രം കിട്ടും.
ആ അതെ, അത് സേഫായിട്ട് രണ്ടെണ്ണം ഉണ്ട്.
ആ ഹാ ഹാ ഹാ. ഓ കായാണ് ദേ ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റക്കായിട്ട് ഇരുന്ന് അത് ഉണങ്ങി നല്ല സ്ട്രോങ് ആയി. നല്ല സ്ട്രോങ് ആട്ടോ അത്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, പൊട്ടിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. എൻ്റെ അമ്മേ, സംഭവം കൊള്ളാം.
താളം വരണം. പൂ കണ്ടോ?
ഓ ഓ ഇത് ഇതിൻ്റെ പൂവല്ലേ? ഓക്കെ ഓക്കെ കൊള്ളാം.
തനക്ക് പൂ.
ഇത് ഫസ്റ്റിലെ ഇതിങ്ങനെ വന്നിട്ട് ഈ കായായിട്ട് മാറും.
ആ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് വരും, പിന്നെ വലുതായിട്ട് വരും, പിന്നെ ഇതിൻ്റെ താള ഇത് വിട്ടും, വിട്ടിട്ട് ഇതിലെ കായ് ഉണ്ടാകും.
ഓ ഫസ്റ്റിലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വരും. ഓ ഓ ഇങ്ങനെ ആദ്യം ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം ഇത് ഇതിലെ രണ്ട് രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇതുപോലെ തന്നെ കായ് ഉണ്ടാകും.
ഇത് ആദ്യം ഇങ്ങനെ വരും, ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ വലിയ പൂവായി മാറും.
ആ ഇങ്ങനെ വലിയ പൂവാ മാറും.
ഓ ആ ഈ പൂവിനുള്ളുണ്ട്.
ഈ പൂവിന്റെ ഉള്ളിൽ നോക്കിയേ,
ആ ആ അടിപൊളിയുണ്ട്, കൊള്ളാം.
നല്ല ഭംഗിയില്ലേ?
ശരി ശരി. അത് ആ ആ ആ
കറക്റ്റ് രണ്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള പോലെ തന്നെ എല്ലാത്തിനും രണ്ട്.
അല്ല, ഇത് ഇതിനെ രണ്ടെണ്ണം ഉള്ളല്ലോ. എന്താ രണ്ടെണ്ണം
ഓ ഓ ഫസ്റ്റിൽ ഇങ്ങനെയാണ് വരുന്നത്. ആദ്യം ഈ വരുന്നുണ്ടോ? ഇത് ഫസ്റ്റിലേ വരുന്നത് അല്ല, ചെറിയ കായ.
ആ ഫസ്റ്റ് വരെ ഇങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ആ ചെറുതായി മൊട്ടായിട്ടുണ്ടാകും.
ആ ചെറിയ കായായിട്ട് വരും. ഓ മുട്ടയായിട്ടുണ്ടോ? അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മേടിക്കും അല്ലേ? ഇങ്ങനെ പൊട്ടിപ്പോകും നടുവേ.
അതെ അതെ.
നട്ടുകൊണ്ട് ഇതുപോലെ പൂവായി മാറും.
ഇതിൻ്റെ ഭാഗം ഒരെണ്ണമും ഇതിൻ്റെ ഭാഗം ഒരെണ്ണമും അങ്ങനെ ഉണ്ടാകും.
ആ ഓ
ആ ശരിക്കും അതിനൊരു ജോയിന്റ് പോലെ ഉണ്ട് ഇവിടെ, കഷ്ണമുണ്ട്.
ജോയിൻ്റ് ഉണ്ട് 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 ഉണ്ട്.
ആ കറക്റ്റ് അവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഇത് കിട്ടും.
അതെ, അല്ല നല്ല മൂത്ത് കിട്ടുമ്പോൾ രണ്ടെണ്ണം
ആ
രണ്ടായിട്ട്
പൊട്ടി പൊട്ടി പൊട്ടിക്കും.
പൊളിയൂലേ, പൊളിയും. ആ
കറക്റ്റായിട്ട് പൊട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
മൂത്ത് കിട്ടുമ്പോൾ തന്നെ ആദ്യമുള്ളത് ഇങ്ങനെ കണ്ട
ആ ഹാ ഹാ. ഓ അത് അവിടെ ഇരിക്കുമല്ലേ? ഓ നല്ല സൗണ്ട് ഉണ്ടല്ലോ അത്.
ഉണ്ട്, അകത്തുണ്ട്. ആ
ശരി, നല്ല
അതാ പറഞ്ഞേ, നല്ല സ്ട്രോങ് ആണത്.
ഇത് കണ്ട ഇത് കണ്ട എങ്ങനെ ഉണ്ട്.
സ്ട്രോങ് ആ സാധനം. ഓ ഓ ഇതിത് നല്ല സ്ട്രോങ് ആട്ടോ അത്.
അല്ല, ഇതിൽ ഇത് എങ്ങനെ ആയിരുന്നു കണ്ട.
ആ ഹാ അത് റെഡി. അതുണ്ടോ? ഓ ഇത് നല്ല കട്ടിയായി.
ഇത്
ഓ ഇതൊക്കെ അങ്ങനെയാവും അല്ലേ? ഇത് ഭയങ്കര, ഇത് ഞാൻ കണ്ടു, ഇത് ഭയങ്കര ഇതായി. ഇനി ഇപ്പം നല്ല കട്ടിയായിട്ട് വരും കുറേ ഇരുന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേന്.
ആ കട്ടിയായിട്ട് വരും. അത് പൊട്ടിക്കാതെ പൊട്ടിക്കാൻ நல்லா கட்டி களைஞ்சா நல்லா ஆகிட்டு இருக்கும்.
ഓഹോ, എൻ്റെ പൊന്നെ, നല്ല രസം കേട്ടോ. ഓഹ്, പൊട്ടുമല്ല, കൊള്ളാം. എന്തായാലും പുതിയൊരു അറിവ് കിട്ടി. യെസ്, അപ്പം നമ്മൾ അങ്ങനെ അത് കണ്ടു കഴിഞ്ഞു. നമ്മൾ പോകുന്ന സ്ഥലം റോട്ടിലൂടെ പോയപ്പോഴത്തേനും കണ്ടു. അപ്പോൾ വണ്ടി ഒന്ന് സൈഡിലേക്ക് ഒതുക്കി. ആ കാണുന്ന ആ ഒരു മലയുടെ താഴ്വാരത്തിലായിട്ടാണ് ആ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഈ മലയിൽ അത് ശിവൻ ടെമ്പിൾ இருக்கு.
ടെമ്പിൾ ഇருக்கு. ആ,
പിന്നെ மற்ற புத்த மலை டெம்பிள் இருக்கு. ரெண்டுமே ரெண்டுமே இருக்கு.
പക്കത്തിൽ തന്നെ. ഓക്കെ ഓക്കെ, പക്കത്തിൽ തന്നെ.
ரெண்டும் பக்கத்தில் தான்.
ആ, അപ്പോൾ രണ്ട് ക്ഷേത്രവും ഈ ആ ഒരു മലയുടെ താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ചെറിയ ഗ്രാമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതിലൂടെയാണ് കടന്ന് അങ്ങോട്ട് പോകുന്നത്. വരുന്ന വഴിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ, ഒരുപാട് നെൽകൃഷി പാടങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും നെല്ലൊക്കെ ഞാറ് തട്ടിട്ടേ ഉള്ളൂ, അല്ല ഇനി റെഡിയായി വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഒരു ചെറിയൊരു ഗ്രാമം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ചെറിയ റോഡാണ്. വരുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വഴിയാണ്. നല്ല ടാറൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് അവർ ഉപയോഗിക്കുന്നുണ്ട്. അടിപൊളി. ഇവിടെ നോക്കിയാൽ നല്ലൊരു വ്യൂ അല്ലേ ആ കാണാനായിട്ട്. ആ കാണുന്ന മലയും അതിന് തൊട്ട് പുറകിൽ കാണുന്ന മലയും കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ്. നല്ലൊരു ഫ്രെയിം, ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു ഏരിയയാണ് ഇവിടുന്ന്. അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഈ കാണുന്ന വഴിയിലൂടെ വേണം പോകാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചു പോവാം.
தெங்கு தோப்பு
ആ, തിരിച്ചു വേണം. ശരി. നമ്മളങ്ങനെ Arittapatti ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലായിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. Arittapatti എന്ന് പറഞ്ഞ ആ ഒരു ഗ്രാമത്തിൽ അണ്ണനും ആൻ്റെയും കൂടെ അങ്ങോട്ട് ചായക്കടയിലേക്ക് പോയി. നമുക്കും പുറകെ പോകാം. നല്ല രസമുണ്ട് ഈ ഒരു ഗ്രാമം കാണാനായിട്ട്. അടിപൊളിയാണ്. ഒരു ചെറിയൊരു ഗ്രാമം. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇതുപോലത്തെ ഒരു ചെറിയൊരു ഗ്രാമം, ഈ ഒരു village നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് എന്താ പറയുക, നമ്മുടെ പഴയ കാലത്തിലെ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം പുറകോട്ട് കേരളം എങ്ങനെയായിരുന്നോ ആ ഒരു സ്റ്റൈലിലാണ് ഇവിടെ ഇപ്പോഴത്തെ ആ ഒരു ഗ്രാമം. ചെറിയൊരു കട കണ്ടോ നോക്കി, ഓലമേഞ്ഞ കട, ഉഴുന്നവടയുണ്ട്. ആ
அம்மா போடுறோம்.
ഓക്കെ, ഒരമ്മച്ചി ഇവിടെ ഇരുന്ന് വട ഉണ്ടാക്കുന്നുണ്ട്. അക്ക ആ ഹാ ഹാ
வீடு வீடு டிவியில் போகிறோம்.
ഉണ്ട്. ഒരു മണ്ണെണ്ണ സ്റ്റൗ ആണിത്. മണ്ണെണ്ണ സ്റ്റൗവിനകത്താണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയുണ്ട്?
ചൂട്
ആ ഹാ, ചൂട് പറയട്ടെ. ആ, എടുക്കാം. നല്ല ചെറിയ ഉഴുന്നുവട. കൊള്ളാല്ലേ?
സൂപ്പറാ, പക്ഷെ നല്ല ചൂടാ.
ഒറ്റയടിക്ക് അതിലിടാനുള്ള സാധനം.
കൊള്ളാം, നൈസായിട്ട്.
சுகிய சுகிய உண்டாக்குறாங்க.
ഓ,
டீ போதும். ஒரு மூணு சாய்,
മൂന്ന് ചായ. മൂന്ന്.
மூணு மூணு.
എവ്വളോ ആയിച്ച്? രണ്ട് വട.
வடை வடையா ரெண்டு வடை அஞ்சு ரூபா.
ആ, രണ്ട് വട അഞ്ച് രൂപ.
ஆ சாயா அஞ்சு ரூபா.
ചായ ചായ അഞ്ച് രൂപ. ആ, അടിപൊളിയായിട്ടുണ്ടല്ലോ.
എങ്ങനെയുണ്ട്?
രണ്ട് വടയ്ക്ക് അഞ്ച് രൂപ ഉള്ളൂ.
രണ്ടെണ്ണം അഞ്ച് രൂപ, ചായ അഞ്ച് രൂപ.
ആ, എന്നാ വേണം പിന്നെ?
കേരള കേരളത്തിൽ ഇങ്ങനെ കിട്ടുമോ?
ലാവിഷായിട്ട്. വലിയ പാടാ, കിട്ടില്ല. വലിയ പാടെന്നല്ല, കിട്ടില്ല.
കിട്ടാൻ വഴിയില്ല, കിട്ടാൻ വഴിയില്ല.
ഒരു പതിനഞ്ച് വർഷം മുമ്പായിരുന്നെങ്കിലേ ഇതുപോലത്തെ കടകൾ അവിടെ കിട്ടും.
ആമാ,
അഞ്ച് രൂപയ്ക്ക് ചായയും രണ്ട് രൂപയ്ക്ക് കടിയും കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പം കിട്ടില്ല. പതിനഞ്ചല്ല, ഒരു ഇരുപത് വർഷം അല്ലേ?
ഇന്നും കിട്ടാറുള്ളൂ ഇവിടെ ആരിട്ടാ പറ്റിയില്ല.
ഇന്നും കിട്ടാറുണ്ട്. അതെ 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 അതെ.
ഇവിടെ വരെ വില ഇറങ്ങിയിട്ടില്ല എന്നുണ്ടല്ലേ.
ഇതെന്നാ കളി തന്നെ?
ആടുപുലിയാട്ടം
ആടുപുലിയാട്ടം, ഗ്രാമക്കളി.
கிராமக்கள்
ഉണ്ട് ഇവിടെ ഒരു രണ്ട് ചേട്ടന്മാരിരുന്ന് കളിക്കുന്നുണ്ടോ?
அதை எடுத்து வச்ச பாருங்க.
ഇതാണ് ആടുപുലിയാട്ടം എന്ന് പറഞ്ഞൊരു കളിയാണ്. ഇതെപ്പോഴാണ് ഇങ്ങനെ കളിക്കുന്നത്?
கொஞ்சம் சொல்லுங்கண்ணா, எப்படி எப்படி விளையாண்டா இது எப்படி விளையாடுறதுன்னு சொல்லுங்க.
എപ്പടി വിളയാട്
பார்க்கணும், சொன்னா புரியாது.
തന്നെ പുரியாது അല്ല?
இல்லை இல்லை இல்லை, அப்படி இல்லை. இது இந்த இந்த இது எப்படி இது பண்ணால் வெட்டுறது?
എങ്ങനെ ഇതിൻ്റെ ആ
அதாவது இது வந்து நம்ம இது இருக்கு இல்லையா, செஸ் செஸ் மாதிரி விளையாடுறது.
இதுட்ட இதை வெட்டணும்,
ചെസ് മാതിരി തന്നെ.
செஸ் மாதிரி.
ஆமாம்.
இந்த மூணு புள்ளிட்டு இதை வெட்டுறது, இதை வெட்டாமல் மறிக்கணும்.
ഓ ഹോ ഹോ ഓ
அதே ஆட்டம்.
ഓ
எத்தனை காய் வச்சு விளையாடுறீங்க?
பதினஞ்சு கல், பதினஞ்சு, இது மூணு
ரெண்டு பேர் ஆளுக்கு. இல்லை இல்லை, மொத்தம் மொத்தம் பதினஞ்சு வச்சுட்டு அப்புறம் மூணு வச்சு விளையாடுறது.
மூணு வச்சு விளையாடணும்.
அதாவது பதினஞ்சு க இது வச்சுட்டு காய் வச்சுட்டு மிச்சம் மூணு வந்து இது வச்சு விளையாடுறாங்க.
புலி வந்து மூணு
ഓ ഓ ശരി ശരി.
மூணை வச்சு அந்த மூணை வச்சு விளையாடுறது. அந்த மூணு இது வச்சிருக்காங்க இல்லையா, சிரட்டைண்டே அது அந்த கல்லை வச்சு அடிச்சு எடுக்கிறது.
ആ ആ
யார் எத்தனை எத்தனை இது ட்ரோன் பண்றாங்கன்றது இதை வச்சு எடுப்பாங்க.
ഓ ഓക്കെ.
பொழுதுபோக்கு அதெல்லாம்.
அதாவது இல்லை, அது பழைய காலத்து இதெல்லாம் எடுத்து போடுறது உங்களுக்கு தெரியுமில்ல விளையாண்டது.
பஞ்சபாண்டவர்கள் விளையாண்டது.
ആ
இது பழைய காலத்து செஸ், பழைய காலத்து செஸ்.
ആ, ഇത് പഴയ കാലത്തെ ചെസ്.
இது ஒரு கிராமத்தோட மந்தை.
ഓ
அதாவது மிக்க ஊரில் ஏதாவது பிரச்சனைனா, குடும்ப பிரச்சனையாக இருக்கட்டும், இட பிரச்சனையாக இருக்கட்டும், ஊரில் இருக்க பெரிய மனுஷங்கள்லாம் இங்கே வந்து உட்காந்து முத்தசமார அச்சமார எல்லாம் உட்காந்து விட பேசி கமிட்டி போட்டு இதை முடிப்பாங்க.
ആ ഓഹോ ആ ഓഹോ ഹോ.
அதுதான் அதோட ஸ்தலம்.
ആ, അതായത് ഗ്രാമത്തിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ വന്നു കഴിയുമ്പം ആ പോകാതെ
பஞ்சாயத்து பிரச்சனை உண்டாங்களே அவர் போலீஸ் ஸ்டேஷனும் எங்கும் போகாது, இங்கே வச்சு உட்காந்து பேசி முடிப்பாங்க.
ഇവിടെ തന്നെ സെറ്റിലാക്കും.
ഓ ഇവിടെ പോലീസ് സ്റ്റേഷനിലേക്കൊന്നും പോകാതെ അവരിവിടെ വന്ന് കൂടി നിന്നിട്ട് അതിനൊരു ഊര് തലവരുണ്ട്.
ஊர் தலைவர் உண்டு, ஒரு தலைவர் உண்டு, செயலாளர், அவங்கெல்லாம் வச்சு பேசி முடிப்பாங்க.
ആ ഊര് തലവരുണ്ട്. അവരെല്ലാം കൂടെ സംസാരിച്ച് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ കാണുന്ന ഒരു സ്ഥലം.
அதே
എന്നാലും കൊള്ളാം, പഴയ കാലത്തെ ആ ഒരു സംഭവങ്ങളെല്ലാം ഇപ്പോഴും ഇവിടെയുണ്ട്.
രീതിയിലുണ്ട്.
ടൗണിലെല്ലാം ഇപ്പം പോലീസ് സ്റ്റേഷനിലായി. പോയിടാം, ശരി. നമ്മളങ്ങനെ Arittapatti എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തെത്തി, അതായത് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നല്ല രസമാണ് ഈ ഒരു സ്ഥലം കാണാനായിട്ട്. മലയും മലയുടെ താഴ്വാരത്തിൽ ഒരു കുളമൊക്കെ ഉണ്ട്. അടിപൊളി ഒരു വൈബാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേനും. ഇനി എങ്ങനെയാണ് നമ്മൾ പോകുന്നത്?
ഈ വഴിക്ക് പോകണം, ഈ വഴിക്ക് പോയി അപ്പുറത്ത് പോകണം, മരത്തിലൂടെ പോകണം.
ഓ, ഈ വഴിക്ക് പോകണം. ഓ, ഈ പാറയുടെ എവിടെയായിട്ടാണ് ആ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ആ ആ മലയിൻ്റെ അപ്പുറത്താണ്.
ഓ, ആ മലയുടെ അപ്പുറത്താണല്ലേ?
ആ താഴെ താഴെ കീഴே இருக்கு, அதுக்கு
ഓ, ഓക്കെ ഓക്കെ, കീഴെ. Okay okay. ഇവിടെ കണ്ടോ, പാറയുടെ മുകളിലായിട്ടാണ് ഇവർ വീട് പണിതിരിക്കുന്നത്. ഇങ്ങനത്തെ ചെറിയ ചെറിയ വീടുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അങ്ങേറ്റത്തേക്കൊക്കെ ഉണ്ട്. ഈ വഴിയാണ് തോന്നുന്നു പോയത്. നമുക്ക് ഈ വഴി അങ്ങ് നടന്നു പോകാം. യെസ്, കണ്ടോ ചെറിയൊരു വീട്, ആട്, വീട് എല്ലാം ഇവിടെ അടുത്ത് തന്നെയാണ്. പോയിടാം. ഓക്കെ. ആ, ഈ വഴി കണ്ടുപിടിക്കണമെങ്കിൽ അണ്ണന് മാത്രമേ പറ്റുള്ളൂ എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ തന്നെ വന്നായിരുന്നെങ്കിൽ ഈ വഴി കൂടെ ഒന്നും പോക്ക് നടക്കില്ല.
പണിപാളിയാണ്
ഈ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഇവിടെ ഉള്ളവർക്കും പിന്നെ ഈ അണ്ണനും അറിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നേ.
ഇത്. ഗൂഗിളിന് പറഞ്ഞിടാൻ പറ്റില്ല.
അതെ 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 അതെ. ഗൂഗിളിലുണ്ടോ ഈ സ്ഥലം? നമ്മൾ സെർച്ച് ചെയ്തിട്ടൊന്നും ഈ ഒരു സ്ഥലമൊന്നും കണ്ടുപോലും പിടിച്ചില്ലല്ലോ.
ഇമാതിരി സ്ഥലമാണ്.
ആ, ഒരു രക്ഷയില്ല എനിക്ക്. പക്ഷെ എൻ്റെ പൊന്നോ, അടിപൊളിയാട്ടോ. വാവ്.
ഈ വഴിയൊക്കെ ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്.
അത് ശരി. ആ
ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ്
എനിക്ക് പേഴ്സണലി ഒരു കാര്യം പറയട്ടെ, സംനാർ മലയേക്കാളും ഇഷ്ടപ്പെട്ടു.
ആ ആണാ അല്ലേ?
ആ സൂപ്പർ സ്ഥലം.
അവിടെ ഒരു വീട് കണ്ടാ,
ആ ഹാ അവിടെ ഒരു വീടുമുണ്ട്.
ആ അവിടെ ഒരു വീടുണ്ട്.
എൻ്റെ അവിടെ താമസമുണ്ടോ?
ഒരു ഒരു മുത്തശ്ശി ഒരു മുത്തശ്ശിയുണ്ട് അവിടെ.
ഒരു മുത്തശ്ശിയുണ്ടോ അവിടെ?
അവിടെ അവർ അവിടെ ഉണ്ട്, പോയി നോക്കാം.
അവരെങ്ങനെ താമസിക്കുന്ന അവിടെ? ആ അതെ.
അവിടെ രണ്ട് പട്ടിയുണ്ട്, ആണാ അകത്ത് പോകാൻ പാടില്ല.
ആ അതാണ് പ്രശ്നം.
അയ്യോ, മുത്തശ്ശിയുണ്ട്, കൂട്ടത്തിൽ രണ്ട് പട്ടിയുണ്ട്.
ആ മുത്തശ്ശി ഈ അമ്പലത്തിൽ ഇത് ആ മുത്തശ്ശി അമ്പലത്തിലുണ്ടാകും.
നമുക്ക് അങ്ങോട്ട് ഏ
അത് ശരി, അമ്പലത്തിലായിരിക്കും.
ഈ അമ്പലത്തിലെ തൂത്ത് വാര തൂത്ത് അടിച്ചു കൊണ്ടിരിക്കും മുത്തശ്ശി.
ആ ആ മുത്തശ്ശിയാ.
അവരുടെ വീടാ അത്.
ഓ, ആറ് വീടാ. ഓ എൻ്റെ പൊന്നെ.
താൽമരം കണ്ടോ?
ആ ഹാ ഹാ ഇത് താമര അമ്പല
അടിപൊളി.
ഇത് ഇത് ആമ്പൽ, ആമ്പൽ
അമ്പല. ഓക്കെ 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 താമരയല്ലേ?
താമര ഇല്ല.
ആ അതുണ്ട്. ഇവിടെ ഫുള്ള് ആമ്പലാണ്. നല്ല രസമുണ്ട് ഇതിലൂടെ നടക്കണ.
അപ്പുറത്തും കുളം
ആ
ഇത് രണ്ടും
ഇപ്പുറത്തും കുളം.
ആ രണ്ട് കുളത്തിൻ്റെ നടുവിലാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടുപ്പുറ. ഇത് ഇത് നാവൽ മരം.
അത് നല്ല കാറ്റ്,
ഞാവല ഞാവല. ആ നല്ല രസം ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകാനായിട്ട്. എന്ത് ശാന്തസുന്ദരമായ സ്ഥലം അല്ല ആൻറ്റോ?
സുന്ദരമായ സ്ഥലം.
അവിടെ മീൻ കണ്ടോ? മീൻ കണ്ടോ?
ആ ഈ മീൻ കയറി വരണ നോക്കിയടാ,
ഏ ആയിക്കൊള്ള.
തളയ്ക്കുന്നു.
തിളക്കിയ ചെറിയ മീനുകളെ,
ആ വെള്ളം തിളയ്ക്കുന്ന പോലെ കടന്ന് തിളയ്ക്കുക.
ചെറിയ പരൽ മീനുകള് എന്തോ തിന്നാണ് കേട്ടോ ഇവിടുന്ന്.
ഇതേ ഓടുന്നു. ആ അവിടെ എന്തോ എടുക്കുന്നുണ്ടോ അവന്മാർ? ഓടി നടക്കുക.
അത് ഭക്ഷണം കളിക്കുന്നുണ്ട്.
ആ ഇവിടെ എന്തോ ഉണ്ട്, അതാണ് ഇവിടുന്ന് കഴിച്ചിട്ട് പോകണം.
ആ അതെ
കൈ കൊണ്ട് പിടിക്കാൻ പറ്റൂലോ.
അതെ അതെ അതെ
അത് തുണി തുണി കൊണ്ട് പിടിക്കണം.
തുണി കൊണ്ട് പിടിക്കണം.
അല്ല അവിടെ ഉണ്ട് ഒരുപാട് മീനുണ്ട്.
ആ അവിടെ ഉണ്ട് ഒരുപാട്. കൊള്ളാം.
ഓ ആ രണ്ട് കുളം നമ്മൾ മീറ്റ് ചെയ്യണ സ്ഥലം എവിടെയാ?
അതെ,
അപ്പോൾ ഇവിടെ ആർക്ക് അവർക്ക് വേണ്ട ഗുണങ്ങളുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് ഉണ്ടോ? കുറേ എണ്ണം അതിലേക്ക് ഓടുന്നുണ്ട്.
വെള്ളം ഇവിടെ വരെ കയറ്റിയിട്ടുണ്ട്.
ഏ
കയറിയിട്ട് കാണാം.
ആ ഇവിടം വരെ കേറുണ്ടാവും അല്ലേ?
ഓ വെള്ളം തന്നു പോവോ എൻ്റെ അമ്മേ.
നല്ല മഴ പെയ്യും.
ഓക്കെ, വെള്ളം എവിടം വരെ കയറുമെന്ന് പറഞ്ഞ്
അല്ല ഇവിടെ ഇങ്ങനെ കേറി കേറി വരുന്നു കുറച്ച്.
ആണോ?
ആ അങ്ങോട്ട് കേറുണ്ടാവില്ല, ഇവിടം വരെ കേറുണ്ടാവുള്ളൂ.
ആ ഈ ഒരു ലെവലല്ലേ?
അപ്പഴേക്കും അതിൽ കൂടെ അങ്ങോട്ട് ഒഴുകി പോവും.
ആ ഓക്കെ ഓക്കെ. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ നടന്നു വന്നത്. ഇനിയിപ്പം നമ്മളതേ ഇതിലേ ഇനി കയറി അങ്ങനെ മുകളിലേക്ക് പോകണം. പോം.
ഞാൻ പോവാം.
അപ്പൊ
ഓ ഇതിലൂടെ അല്ലേ? ഓ വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നന്നായി.
ഇതാ വഴി.
കണ്ടോ, യാനിമല പോലെയല്ല, ധൈര്യപൂർവ്വം നടന്നു.
അതെ വഴി കിട്ടുന്നുണ്ട്. അതാ ഞാൻ ഫസ്റ്റ് അണ്ണനോട് ചോദിച്ചു ഓൾറെഡി.
ഏ
അത് ഫസ്റ്റ് അണ്ണനോട് ചോദിച്ചു.
ഇത്
അപ്പൊ സുഖമായിട്ട് പോകാൻ പറഞ്ഞു.
കയറാൻ പറ്റുമെന്നുള്ളതല്ലേ?
ഇതുപോലെ ക്ഷേത്രം ആരും കാണിച്ചിട്ടില്ല.
ഓ കിടില സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം. എന്തായാലും വന്നത് നഷ്ടമായില്ല. കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാവും.
ഇത് വന്നാ അവരെയാണ് അത് പണ്ട് രണ്ട് പാറയുടെ ഇടയിലകത്ത് ആൾക്കാരും വന്നത്.
ആ കറക്റ്റ് അതിന്റെ ഇടയിൽ കൂടെ വളർന്നങ്ങോട്ട് വലുതായി.
വളരെ കഷ്ടപ്പെട്ടാലേ പുള്ളി വളരുന്നേ, രണ്ട് പാറയുടെ ഇടയിലായിട്ട് അല്ലേ?
എന്നാലും വളരണ്ട്, അതാണ്.
ആ
ഓ അവിടെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ വൈക്കോല്?
ആ
ഇവിടെ പാടുണ്ട് ഈ പാറയുടെ ഇടയില്.
ആ
നോക്ക്, ഇത് പാടാ,
ശരിയല്ലോ.
ഇത് ഇത് ചീരയാ. ഇത് നല്ല അടിപൊളി ചീരയാ.
ചീര
ഈ ചീര കിട്ടാർക്ക് ഒരുപാട് ചിരമപ്പെടും. ഇത് ചീരയാണ്.
ചീരയാ, കാട്ടുചീര.
ആ കാട്ടുചീര.
കാട്ടിച്ചീര. ഏയ് പൂവൊക്കെ ഉണ്ടല്ലോ.
ആ നല്ല രസമുണ്ട് പൂ.
ഓ പാറയുടെ നടുവിലായിട്ട് നെൽകൃഷി അല്ലേ?
അല്ലേ കേട്ടോ.
ഇവിടുത്തെ പാറയുടെ ഒക്കെ കളർ കണ്ടോ അല്ലേ? ഒരു റെഡും എല്ലാം കൂടെ ചേർന്നൊരു കളറാണ്.
ഇത് പാറയിലത് ഇത് ஆல்ரெடி வந்து இது வந்து கிரானைட்டா, ഫുള്ള് ഗ്രാനൈറ്റാ.
ആ ഗ്രാനൈറ്റാ? ഓ, ഇത് ഗ്രാനൈറ്റാ.
ഈ മല മൊത്തം ഗ്രാനൈറ്റാ.
ഓ ഹോ ഹോ ഹോ.
അങ്ങോട്ട് പിടിച്ചപ്പുറത്തേക്ക് വെക്കണം.
ഓ ആൻഡോ വേണ്ട, ഇതിപ്പോൾ തക്കാളി ഇവിടെ ഇരിക്കട്ടെ.
വേണേ വെക്കാം, വേണേ വെക്കാം.
അല്ലല്ല, തക്കാളി ഇവിടെ ഇരിക്കട്ടെ, നമ്മൾ വന്നിട്ട് മാറ്റി വെക്കാം.
അല്ലെ വന്നിട്ട് വെക്കാം, വന്നിട്ട് വെക്കാം.
ഇതിപ്പോൾ തക്കാളി ഇവിടെ ഇരിക്കട്ടെ. ഏഹ് ഇപ്പം മാറ്റാൻ പോയാൽ നമുക്ക് സമയം പോകും. അതുകൊണ്ടാ. കുറച്ച് വേണമെങ്കിൽ എടുത്ത് വണ്ടിയിലേക്കും കൂടെ വെച്ചോ.
ഒരു പീസ് കൊണ്ടായാലും
ഒരു ഒരു പീസ് അത് അവിടെ മുകളിൽ ഇരിപ്പുണ്ട്, അതെടുത്തോണ്ട് പോവാം. ഏ
കണ്ടോ, പനയും ആളും ആളയും ചേർന്ന മരം
ആ ഹാ
രണ്ടെണ്ണം ചേർന്നിട്ടുണ്ട് കണ്ടോ. ഇതിന് താഴോട്ട് മുളച്ച് ഇതോട്ട് ജോയിൻ്റ് ആയിട്ട്
പനയും ആലും.
ആ പനയാൽ. ആ ഇവിടെ ഊറ്റുണ്ടല്ലേ?
ആ
ഇവിടെയുണ്ട്, നമുക്ക് ഊറ്റ് വരുന്ന കാണാൻ സാധിക്കും.
ഊറ്റി എന്ന് പറഞ്ഞാ ഒരു ത- തണ്ണീർ,
വെള്ളം വെള്ളം ഊറിക്കൊണ്ട് വരും.
വെള്ളം ഊറ്റി വരികയല്ലേ നമ്മൾ?
ആ അതായത് ഉറവ,
ആ ഉറവ.
എന്താ ഇത് കണ്ടോ,
ഉറവ. ആ അതേ ഉറവയിൽ ഇങ്ങനെ വെള്ളം വരുന്നു.
പോയി പോയിക്കൊണ്ടിருக்கு.
ഓ
ഇത് സ്റ്റാർട്ട് ஆயிடுச்சு.
ആ ഓക്കെ ഓക്കെ.
இங்கேருந்து ஸ்டார்ட் பண்ணிக்கோங்க. வழி இதெல்லாம் ஸ்டார்ட்.
ഉണ്ടോ,
അമ്മയുണ്ട്, അമ്പലത്തിൻ്റെ മണം വരുതാ ഒരു സ്മെല്ല്.
കറക്റ്റ് ഒരാൾക്ക് നടന്നു പോകാനായിട്ട് വഴിയിട്ടിരിക്കുന്നു. ഒരാൾക്കല്ല, രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാം വേണമെങ്കിൽ, അല്ലേ?
ചന്ദനത്തിരി സ്മെല്ല്
അതെ, ക്ഷേത്രം അതിൻ്റെയാണോ?
ക്ഷേത്രത്തിന്റെ.
നല്ല രസമാട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ഓ
ആ ആള് പറഞ്ഞ കറ കറക്റ്റ്. അമ്മ അവിടെ അടിച്ചു വരുന്നു അമ്മച്ചി.
ആ ശരിയല്ലോ, പാട്ടിങ്കിർക്ക്.
அது இங்கிலீஷில் இருக்குது, தமிழில் இருக்குது.
ഓ രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ.
அது ஃபுல் டீட்டெயில்ஸ் அதில் இருக்கும்.
ഏ ഓ ഇതിൽ
ஃபுல் டீட்டெயில்ஸ் அதில் இருக்கும்.
ഏഴെട്ട് സെഞ്ചുറി അടി.
ഏഴ് എട്ട് സെഞ്ചുറി എ ഡി.
ஏழு எட்டாம் நூற்றாண்டில் சேர்ந்தது.
ആ ഹാ. അമ്മയ്ക്ക് എവ്വളോ വയസ്സായിച്ചു ഇപ്പം?
எனக்கு வயசு தெரியாது. நான் தாய் தகப்பன் அந்த காலத்தில் சாதம் எழுதாதவங்க என்ன.
தெரியாது. എന്നാലും എവ്വളോ ആയിരിക്കും ഏകദേശം?
ஒரு எண்பத்தஞ்சு எண்பது எண்பது வயசு இருக்கும்
ஆ எண்பது வயசு இருக்கும்.
എൺപത് വയസ്സ് இருக்கு.
ம்.
ம் சரி சரி.
நான் வந்து ஏழு வருஷமாக இங்கே தான் இருக்கிறேன்.
இங்கே ஏழு வருஷமாக இங்கே இருக்கு.
ஏழு வருஷம் இருக்கிறேன்.
ம் சரி சரி. ഓ ഇത് ആ അതെ അതെ, ഇതെന്താ പല ഇതുണ്ട്.
ഇത് നമ്മൾ അവിടെ കണ്ടത് സാധനം കേട്ടോ. ഇതെന്താ പല പറഞ്ഞത്?
ഇതുപോലത്തെ പടികൾ കെട്ടിയിട്ടുണ്ട് നമുക്കിങ്ങനെ മുകളിലേക്ക് ചവിട്ടി കയറാനായിട്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗം. കല്ലിൽ തന്നെ കൊത്തിയിരിക്കുകയാണിത്.
இல்லையா?
കല്ലിലല്ലേ? കല്ലിലല്ലേ കൊത്തിയിരിക്കുന്നത്?
ஆ கல் கல்லுல பாறையில் கொத்தி அகத்து வச்சிருக்கு.
പാറയിൽ കൊത്തിയിരിക്കുകയാണ്.
അതേ പാറയില് അങ്ങനെ കുത്തി
അങ്ങനെ കൊത്തി அப்படி வச்சிട്ടുണ്ട്.
ഓക്കെ, ആ കല്ലെടുത്ത് തന്നെ കൊത്തിയിരിക്കുന്നതോ?
ആ ഏഴ് എട്ടാം നൂറ്റാണ്ട്.
ഏഴ് എട്ട്.
ഏഴ് എട്ടാം നൂറ്റാണ്ടിൽ. Okay okay.
അവർ പറയുന്നത് ഇവർ പറ അയ്യായിരം നൂറ്റാണ്ടുக்கு പഴമയാണത്. പക്ഷേ ഇവർ രണ്ടായിരത്തി ஐநூறு നൂറ്റാണ്ട് പഴമയാണെന്നും പറയും.
ആ ഹാ. ഓ ഹോ ഹോ. ഒരു എന്തായാലും രണ്ടായിരം വർഷം പഴക്കമുണ്ട് അല്ലേ?
രണ്ടായിരത്തി ஐநൂറ്റോളം പഴ പഴമയാണത്.
ഓ
അവർ എല്ലാം ആരാய்ச்சி பண்ணிருச்சு.
ഓ ഹോ
രണ്ടായിരത്തി ஐநூறு വർഷத்துக்கு മുമ്പ് പളക്കപ്പെട്ട കോയിലാണ്
ഓ ഹോ ഹോ.
ഇത്. ഒരു മലയെ കൂടെ ഇത് ഇത് മുകളിലെ മലയാണ്. ഇത് അകത്ത് ഒരു റൂമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഹാ ഉണ്ടാക്കിയോ?
അത് ഈ കല്ലിൽ തന്നെ ഫുള്ള് കുത്തിയേക്കുന്നത്.
ഈ കല്ല് തന്നെ
ആ ഒറ്റ പാറയിലാണ് ഇതെല്ലാം.
ഒറ്റപ്പാറയിൽ തന്നെ, ഒറ്റപ്പാറ തന്നെ അകത്ത് താഴോട്ട് മുകളിൽ വരയ്ക്കും ഒരേ കൊത്തുപണിയാണ്.
ഓക്കെ. ആ ഓ
പക്ഷെ ഇതൊന്നും ഏത് ചെങ്കലാളോ മണ്ണാളോ സിമെൻറ്റാളോ കട്ടാറ് ചെയ്തിട്ടില്ല.
കേട്ടോ, അതെ, എല്ലാം കല്ലില്ല.
എല്ലാം ഫുള്ള് കല്ല, സ്റ്റോൺ സ്റ്റോൺ സ്റ്റോൺ.
ഓക്കെ.
അത് കണ്ട ഇതിൻ്റെ മുകളിൽ കണ്ടിട്ട് ഇതെല്ലാം കൊത്തി അങ്ങ് പണി തീർത്തിട്ടുണ്ട്.
ഓ
ഇതാ Laguleesar.
ആ ആ
சிவന്റെ രൂപം அது வந்து லிங்க ரூபமாயிட்டு இருக்கு, இது மனித ரூபமாயிட்டு இருக்கு.
ഓ, ഇത് മനുഷ്യരൂപവും അത് ലിംഗരൂപവും അല്ലേ എൻ്റെ അകത്തിരിക്കുന്നത്?
இது மனுஷ ரூபம். ஆ, மனித ரூபம்.
Okay okay.
தென்னாடுடைய சிவனே போற்றி, நாட்டவர்க்கும் இறைவா போற்றி போற்றி, மலையானே போற்றி போற்றி.
இந்த குடவரை சிவன் கோவில் முற்கால பாண்டிய மன்னர்களால் உருவாக்கப்பட்டது. கிபி எயிட் ஏழாம் நூற்றாண்டிலிருந்து எட்டாம் நூற்றாண்டுக்குள்ளே சித்தர்கள் முனிவர்களை வச்சு இந்த மலையவே குடைஞ்சு இந்த மலைக்குள்ளேயே சிவனையும் வடிவமைச்சு அதுக்கு பிற்பாடு முன் மண்டபத்தில் ரெண்டு தேவகோடங்களையும் வடிவமைச்சு தென்புறத்தில் வலம்புரி விநாயகரும் வடபுறத்தில் லகுலீசர் என்னும் சிவபெருமானையும் வடிவமைச்சு வச்சுருக்காங்க. இந்த மண்டபத்துக்கு பேர் இடைச்சி மண்டபம்ன்றது பேர். இப்போதைக்கு தொல்லியல் துறையில் வந்து கல்வெட்டுகளை பார்த்து குடவரை சிவன் கோயில் அப்படின்னு இது பண்ணியிருக்காங்க. இந்த கோயிலினுடைய சிறப்பு மகா சிவராத்திரி பெரிய திருவிழா. மகா சிவராத்திரி என்பது மாசி மாதம் வரும், பெரிய திருவிழா நடக்கும். நான் பிரதோஷம், அமாவாசை, பௌர்ணமி இதுக்கு சிறப்பாக இங்கே வழிபாடுகள் நடக்கும்.
ഓ, നന്ദി.
இது காளியம்மன் கோயில். இது இப்போ ரெடி ஆக்கின கோயில் தான். இது ஒரு பத்து பதினஞ்சு வருஷத்துக்கு முன்னாடி வச்சது தான்.
ഓ,
ஆனால் இங்கே ஒரு அதிசயம் வாங்க காமிக்கிறேன்.
ആ, ഒമ്പത് ഗ്രഹങ്ങൾ.
ஒன்பது கிரகங்கள், ஒன்பது, ஆமாம், ஒன்பது கிரகங்கள், ஒன்பது நவக்கிரகங்களும் சொல்லுவாங்க. நடுவில் சூரியன் இருக்கு, சுற்றி எட்டு கோள்கள் இருக்கு.
ആ ഓഹോ, ഓ ശരി ശരി.
இதில் பார்த்தீங்கன்னா மூணு மூணு ஆறு, ரெண்டு சைடு எட்டு.
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഓക്കെ. ഇത് വെള്ളം അപ്പം എപ്പടി വരും?
இதில் சிவலிங்கம் பிரதிஷ்டை பண்ணுறதா ரெடி பண்ணது அப்படியே விட்டுட்டாங்க.
ഓ ഓ ശരി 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 ശരി.
இந்த கோயில் இது பண்ணுறது அந்த காலத்தில் ம- முனிவர்கள் பண்ண வேலை இதெல்லாம்.
ഓ
இதுதான் ஆடுபுலி, ஆடுபுலி ஆட்டம் விளையாடுறது.
ഓ, அங்கே பார்த்தா ஆடு புலியாட்டம்.
அங்கே அங்கே பார்த்தீங்களா, இப்போ பெரியவங்கள விளையாண்டுக்கிட்டு இருந்தாங்கல்ல, அந்த ஆடுபுலி ஆட்டம் விளையாடக்கூடிய அந்த கட்டம் இதுதான் ஆடுபுலி ஆட்டம் விளையாடுவாங்க.
ആ ആ ആ ആ ഓക്കെ. ഇത് ഗുഹ മാതിരി.
ம். ரெண்டாவது இந்த குகையில் வந்து சித்தர்கள் தவம் பண்ணதா சொல்கிறாங்க. இங்கே வந்து சித்தர்கள் தவம் பண்ணி சிவனை வழிபட்டதா சொல்லுவாங்க.
ആ ഓ ഹോ,
இந்த குகையில் உட்காந்துருக்காங்க. இன்னும் மேலே ஒரு குகை இருக்குது, அங்கே இருக்குது, மேலே இருக்குது.
പാറയുടെ മുകളിൽ. ഓ ഹോ ഹോ.
இது வந்து கீழே இருக்க சிவன் கோயில் பக்கத்தில் இருக்கக்கூடிய குகை.
ഓ ശരി ശരി ശരി.
கல்யாணம் ஆகாதவங்க, இந்த மாதிரி குழந்தை இல்லாதவங்க எல்லாரும் இங்கே வந்தாங்கன்னா நல்லது நடக்கும்.
ആ, പ്രാർത്ഥിച്ചാൽ വന്ന് നടക്കുമെന്നാണ് പറയുന്നത്.
பிரார்த்திச்சால் நல்லது நடக்கும் அப்படின்னு.
ഒരുപാട് ആൾക്കാരിവിടെ വരാറുണ്ടോ?
வ- ஆ பிரதோஷம், பிரதோஷத்துக்கு வரும், பௌர்ணமிக்கு வரும்.
വരാറുണ്ട്. പക്ഷേ പൗർണമിക്ക് വരും. അന്ന് മാത്രമേ ഇവിടെ തിരക്കുള്ളൂ.
அன்னு திறக்குள்ளு பின்ன லீவு லீவு நல்ல ஆൾക്കാർ வரும்.
ഓ, ലീവിൽ. ഓ, ലീവുള്ള സമയത്തും.
லீவில் இன்னும் சண்டே இல்லையா, நான் ராவிலே வந்துட்டு போயிருக்கோம்.
ആ ഓ ഓ ശരി ശരി.
இப்போ நம்ம வைகுநேரம் வந்திருக்கோம், லேட்டாக வந்திருக்கோம்.
അല്ല, ക്ഷേത്രത്തിലെപ്പോഴും രാവിലെ ആൾക്ക് ആയിരിക്കും ആൾക്കാർ.
அதில் அதே அதே ராவிலே ஆൾക്കാർ வரும்.
ഓ ശരി.
അങ്ങനെ നമ്മൾ Arittapatti എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ കാഴ്ചകളും ക്ഷേത്രവും കണ്ടതിന് ശേഷം നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ്. അതൊരു കിടില സ്ഥലമാണ്. അത് നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ആ കിടിലം കാഴ്ചകൾ കാണാം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെ എന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. പുതിയ വീഡിയോയുടെ വിശേഷങ്ങളുമായി നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരെ ഏവർക്കും ബൈ.
இந்த മുകളിലെ പാറ കണ്ട പാറ அந்த குண்டு குண்டு பாறையை കണ്ട ആ ചരിஞ்சிട്ടില്ല.
ആ കുഞ്ഞു കുഞ്ഞു പാറകൾ ഇരിപ്പുണ്ട്, ചരിഞ്ഞിട്ടില്ല.
കറക്റ്റ് തൊണ്ണൂറ് ഡിഗ്രി കോണം, തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റാக இருக்குது.
ആ ഹാ ഹാ കറക്റ്റായിട്ടിരിക്കുക.
തൊണ്ണൂറ് ഡിഗ്രി ചരിஞ்சிട്ടില്ല. അത് ആ കല്ല് കണ്ട മുകളിൽ
ഓ ഏ ആ അതേ ഒരു കല്ല് അവിടെ എണീറ്റിരിക്കുന്നു. പക്ഷെ അതെങ്ങനെ നിൽക്കുന്നത് ആർക്കറിയാം.
അറിയില്ല.
അത് കുറച്ചൊന്ന് നടന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം, കുറച്ച് മുന്നാടി പോയിട്ട്.
ആ നോക്കി
ഇതുണ്ട് ഇവിടെ ഒരു പാറ നിൽക്കുന്നത്, ഇപ്പോൾ വീഴും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒന്ന് കയറി കാണിച്ചേ. ഈ പാറയുടെ ഒരു ഷേപ്പൊക്കെ കണ്ടോ? നമ്മുടെ കൈയുടെയൊക്കെ ഉള്ളം കൈയില്ലേ, അതുപോലെ ഉണ്ട് ഒരു സംഭവം നിൽക്കുന്നത്. അതിനകത്താണ് ഈ ഒരു പാറ നിൽക്കുന്നത്.
പാടില്ല. ഒരു പത്ത് അമ്പത് ആൾക്കാർ തള്ളിയിട്ടുണ്ട്.
അമ്പതൊക്കെ
പാടില്ല, അണക്കാൻ പാടില്ല.
കാണാനും പറ്റില്ല ദൈവമേ. ഓ എല്ലാ പാറയും താഴേക്ക് വീഴാറായി നിൽക്കുന്നത്. പക്ഷെ ഒരെണ്ണം പോലും ഇവിടുന്ന് അനങ്ങുന്ന പോലും ചെറിയ കല്ല് പോലും ഇവിടുന്ന് പോകുന്നില്ല എന്നുള്ളതാണ്. ഒരു രക്ഷയില്ല കേട്ടോ. എന്ത് പറയാൻ ഇതിനെക്കുറിച്ചൊക്കെ ഇനി ഞാൻ പറഞ്ഞു മടുത്തു. ഇനി വന്ന് കാണുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.